നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സൂസിമാരുടെ പ്രഹസന നാടകം, പ്രഹസന സമരം പൊളിച്ചടക്കി റിയൽ ആശയുടെ ദാ ഒരു ഓഡിയോ ക്ലിപ്പ് നമ്മൾ പുറത്തേക്ക് വിടുകയാണ്. ഇവർ അവിടെ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ ആശമാർക്ക് സത്യത്തിൽ വലിയ ദ്രോഹമാണ് എന്നാണ് ആ ഒരു ആശയുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇന്നലെ ഈ സൂസിമാരുടെ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചെയ്ത വാർത്തക്കിടയിൽ നിരവധി ആശമാരുടെ ഈ പറയുന്ന അവരോടുള്ള പ്രതിഷേധം കാണാൻ സാധിച്ചു. നിരവധി ആളുകൾ എന്നെ വിളിക്കുന്ന സാഹചര്യം ഉണ്ടായി. പല ആശമാരും വിളിച്ചിട്ട് രാഹുലെ, ഈ സൂസിമാരെ കൊണ്ട് ഞങ്ങൾ തോറ്റു, അവർ രാഷ്ട്രീയപരമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന ആളുകളാണ്, അവരിൽ ഞങ്ങളില്ല എന്നാണ് അവർ പറയുന്നത്. എന്തായാലും നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കാം. ആശ ഈ വിഷയത്തെ പറ്റി സംസാരിക്കുന്ന വ്യക്തമായിട്ടുള്ള അവരുടെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർ വിശദീകരിക്കുന്ന ആ ഓഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് കാണാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ.
ചേച്ചി ആശാ വർക്കർ അല്ലേ?
ആ അതെ.
ആ ഏത് ഏത് അടുത്താണ്, ഏത് പഞ്ചായത്തിലെയാണ്?
തിരുവാണൂർ പഞ്ചായത്ത് നാലാം വാർഡ്.
ആണല്ലേ, പേരെങ്ങനെ?
ബിജി.
അല്ല, ഞാൻ ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടി വിളിച്ചതാണ്. നമ്മുടെ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു സമരം നടക്കുന്നുണ്ട്, ആശാ വർക്കർമാരുടെ പേരിലെന്ന് പറഞ്ഞ് ബിന്ദുവിന്റെ മിനിയുടെ നേതൃത്വത്തിൽ ഒരു സമരം നടക്കുന്നുണ്ട്. ആ ആ സമരം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
ആ ആ ഉണ്ട്.
അപ്പോൾ അതിന് നിങ്ങൾ ഈ ആശാ വർക്കർമാർ ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ നിലവിൽ?
ഇല്ല.
ഇല്ല. ഈ ഞാനത് ചോദിക്കാൻ ഇടയായ സാഹചര്യം വേറെ ഒന്നുമല്ല, മൊത്തത്തിൽ നമ്മുടെ കേരളത്തിൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശമാരുണ്ടല്ലോ. പക്ഷേ ഇന്നലെ അവിടെ നടത്തിയ പ്രകടനത്തിൽ ഒരൊറ്റ ആശമാരെന്ന് എടുത്ത് പറയാൻ പാകത്തിന് ആളുകളെ കണ്ടില്ല. പോട്ടെ, ഒരു ആയിരം പേരെ പോലും കണ്ടില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നിങ്ങൾ അവിടെ നിന്നൊക്കെ ഇന്നലെ ഈ സമരത്തിന് ആരെങ്കിലും പോയിട്ടുണ്ടാവോ?
ഇല്ല ഇല്ല.
പോയിട്ടില്ല. ഇപ്പൊ ഇവർ പറയുന്ന ഈ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാണ് ഇവർ പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം.
ഇല്ല.
സത്യത്തിൽ സർക്കാർ ഓണറേറിയം നിങ്ങൾക്ക് നൽകുന്നുണ്ടോ കറക്റ്റായിട്ട്?
ആ ഓണറേറിയം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇൻസെൻറ്റീവാണ് കിട്ടാത്തത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണ്.
ഇൻസെന്റീവ് നിങ്ങൾക്ക് കിട്ടുന്നില്ല, അത് കിട്ടുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ അപ്പൊ ഈ പല ഞാനിപ്പോ കുറെ ആശമാരായിട്ട് സംസാരിച്ചു. അപ്പൊ അവർ പലരും പറഞ്ഞത് ഞങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുകയാണെങ്കിൽ പാർലമെന്റിന് മുമ്പിൽ പോയി കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യണമെന്നാണ് പറഞ്ഞത്. നിങ്ങളുടെയൊക്കെ നിലപാട് അതാണോ നിലവിൽ?
അതെ, കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യണമെന്നാണ് ഞങ്ങൾ. കാരണം ഈ കേരള സർക്കാർ കയറിയ പിന്നെയാണ് ഞങ്ങൾക്ക് ഇത്ര ഓണറേറിയം ആക്കി തന്നത്.
ആ ഇവരേതെങ്കിലും
നേരത്തെ ഇത്രയുണ്ട്. ഈ ഏഴായിരം രൂപയാക്കിയത് ഈ ഗവൺമെൻറ് കയറിയ പിന്നെയാണ്.
ആണ്
ഏഴായിരം രൂപ ഞങ്ങൾക്ക് ഓണറേറിയവും മൂവായിരം രൂപ ഇൻസെൻറ്റീവും ഉണ്ട്.
ആ
പിന്നെ ഞങ്ങളുടെ വർക്കിൻ്റെ അനുസരിച്ചുള്ള ഫണ്ടും ഉണ്ട്.
ആ ആ അങ്ങനെ ഏകദേശം ഈ ഈ മന്ത്രി പറഞ്ഞത് സത്യമാണോ? ഈ പറയുന്ന ഒരു പല തൊണ്ണൂറ് ശതമാനം ആളുകളും പതിമൂവായിരത്തിന് മുകളിലൊക്കെ പൈസ മേടിക്കുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞത് സത്യമാണോ?
പതിമൂവായിരം വാങ്ങിക്കണമെന്ന് പറഞ്ഞാൽ ഓൾറെഡി പതിനായിരം അത് ഉറപ്പാണ്.
ആ ആ
ബാക്കിയുള്ള പൈസ നമ്മുടെ ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ഹെഡിന് ഇത്ര രൂപ എന്ന് വെച്ചിട്ടുണ്ട്.
ആ ഓ അപ്പൊ അതെല്ലാം കൂട്ടി വരുമ്പോൾ ഏകദേശം അത്രയ്ക്ക് വരും.
ഈ വാക്സിനേഷൻ്റെ, ബെർത്തിൻ്റെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അത് ഓരോ ആശമാർക്കും അത് അത് അവരവരുടെ വാർഡിലെ പ്രവർത്തനത്തിൻ്റെ രീതിയിലനുസരിച്ചിരിക്കും.
ഓക്കെ, അപ്പോൾ അപ്പോൾ എല്ലാം കൂടി വരുമ്പോൾ ഏകദേശം അതിനടുത്തൊക്കെ വരും അല്ലേ?
ഒരു നന്നായിട്ട് ഒരു പോപ്പുലേഷൻ നല്ല ഇതുള്ള ആശയ്ക്ക് എന്തായാലും പതിമൂന്ന് പതിമൂന്നിന് മുകളിൽ കിട്ടും.
കിട്ടുന്നുണ്ട്. ഓക്കെ.
ആ
ഈ ഈ പറയുന്ന പോലെ ഇപ്പൊ ഈ ഈ സർക്കാർ നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ട് എന്നൊരു പ്രതികരണം തന്നെയാണോ നിങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്നുള്ളത്?
കേരള ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് എപ്പോഴും സപ്പോർട്ടായിട്ടാണ് കിട്ടിയേക്കുന്നത്. കാരണം
അതുകൊണ്ടാണ് നിങ്ങളിത് പിന്തുണയ്ക്കാത്തത് അല്ലേ?
അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. കേന്ദ്രമാണ് ഞങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഇതെല്ലാം തരുന്നത്. അതാണ് അവർ പെൻഡിങ് ഇടുന്നത്.
ആണല്ലേ? ഞാൻ ഞാൻ ചില ആശമാർ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ ഇവരൊരു സമരം നടത്തുന്നുണ്ട്, ഞങ്ങൾ വണ്ടി വിട്ടു തരാം, നിങ്ങൾ ആ വണ്ടിയിൽ കയറി വരാമോ എന്നൊക്കെ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായെന്ന് പറഞ്ഞു.
ആ
നിങ്ങളുടെയൊക്കെ അടുത്ത് അങ്ങനെ ഒരു പ്രലോഭനമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഞങ്ങളില്ല എന്ന് പറയും. എൻ്റെ അടുത്താണ് വന്ന് ചോദിച്ചത്.
ആ
അപ്പോൾ ഞാൻ അങ്ങനെയാണ് മറുപടി കൊടുത്തത്.
ആ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു അല്ലേ? ആണല്ലേ? ഈ ഈ പ്രതിഷേധ ദിനമായിട്ട് ഇന്ന് ആചരിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. എവിടെയെങ്കിലുമൊക്കെ നിങ്ങളുടെ ആ ഭാഗത്തൊക്കെ ആരെങ്കിലുമൊക്കെ ആചരിക്കുന്നുണ്ടോ നിലവിൽ?
ഇല്ല, ഓൾറെഡി തിരുവാങ്കുളം പഞ്ചായത്തിന്റെ കീഴിൽ ആശമാരാരും അങ്ങനെയായിട്ട് ഇതുവരെ എൻ്റെ അറിവിലില്ല, ആരും പോയിട്ടില്ല.
ആ
എല്ലാവരും ഓരോ വർക്കിലാണ്. ഇപ്പം ഞാനും എൻ്റെ വർക്കിലാണ്, ഫീൽഡിലാണ്.
ഈ എല്ലാ ദിവസവും നിങ്ങളിപ്പോൾ ഈ വർക്കിൽ ഫീൽഡിൽ തന്നെ ഉണ്ടല്ലേ നിലവിൽ?
ഓൾറെഡി ഞങ്ങൾക്കിപ്പോൾ നല്ല വർക്കുണ്ട്.
ആ
എല്ലാ ദിവസവും എല്ലാ ആശമാരും തന്നെ പോകേണ്ടതായിട്ട് വരുന്നുണ്ട്.
ആ
ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ റിപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ ഞങ്ങളുടെ ഒരു മാസത്തെ വർക്ക് ഞങ്ങൾക്ക് തീർക്കണമെങ്കിൽ എല്ലാ ദിവസവും തന്നെ വർക്ക് ചെയ്യേണ്ടി വരും.
ആണല്ലേ? ഈ നിലവിലെ ഉത്സവ ബത്ത, അതുപോലെ തന്നെ പ്രസവ അവധി, ഇതൊക്കെ ഈ പറയുന്ന ആശമാർക്ക് കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നും ഇത് കൊടുക്കുന്നില്ല.
ഉത്സവബത്ത കിട്ടുന്നുണ്ട്.
ആ
ഡെലിവറിയുടെ കാര്യം ഞങ്ങൾക്ക് ഇതുവരെ ഞങ്ങളുടെ ഇതിൽ അങ്ങനെ വന്നിട്ടില്ലാത്ത കാരണം അറിയില്ല. ഉത്സവബത്ത ഞങ്ങൾക്ക് കിട്ടി കിട്ടി
ഉത്സവ ബത്ത നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്,
ആ കിട്ടും, എല്ലാ വർഷവും ഉണ്ട്
എല്ലാ വർഷവും കിട്ടുന്നുണ്ട്. പിന്നെ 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 ഈ പറയുന്നത് പോലെ ആദ്യം ഈ പറയുന്ന യു പി എ സർക്കാരിന്റെ കാലത്താണല്ലോ ഇത് വന്നിരുന്നത്.
ഉണ്ട്.
അപ്പോൾ ആ സമയത്ത് ഈ പറയുന്നത് ഏഴാം ക്ലാസ് വരെയായിരുന്നു ആദ്യം യോഗ്യത പറഞ്ഞ്, പിന്നീട് പത്താം ക്ലാസ് ആക്കി.
ആ
അപ്പോൾ ഇങ്ങനെ പത്താം ക്ലാസ് ആക്കിയപ്പോഴും നിലവിൽ ആശമാരെ ഒന്നും സംസ്ഥാന സർക്കാർ കൈവിടുന്ന സാഹചര്യം ഉണ്ടായില്ല. അവർക്കൊക്കെ സാക്ഷരതാ മിഷൻ വഴി നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുത്തു, അവരെയൊക്കെ പത്താം ക്ലാസ് വിദ്യാഭ്യാസം കൊടുത്തു എന്നൊക്കെ പറയുന്നത് കേട്ടു. ഇതിലൊക്കെ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഓൾറെഡി ഞങ്ങളുടെ പഞ്ചായത്തിൽ എല്ലാവരും പത്താം ക്ലാസ് ഉള്ളവരാണ്. അപ്പോൾ ആരും ഇല്ലാത്തവരുണ്ടെങ്കിൽ പഠിക്കാൻ പറഞ്ഞ് ഞങ്ങൾക്ക് പി ആർ ഒ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സത്യമാണ്.
അത് സത്യമാണ്.
അപ്പൊ ഈ അപ്പൊ ഈ വിഷയത്തിൽ ഈ പറയുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളൊക്കെ സത്യസന്ധമാണെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഞങ്ങ ഞങ്ങളുടെ വർക്കുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഓണറേറിയം അത് ഈ കേരള സർക്കാർ, ഞാൻ രണ്ടായിരത്തി പതിനാലിൽ കയറിയ ആശാ വർക്കറാണ്.
ആ രണ്ടായിരത്തി പതിനാലിൽ കയറിയതാണ്.
ഞാൻ കയറുമ്പോൾ അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു.
ആ
അപ്പം രണ്ടായിരത്തി പതിനാലിൽ കയറിയ ആശാ വർക്കർ ഞാൻ കയറുമ്പോൾ ഞങ്ങൾക്ക് ഓണറേറിയം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഉണ്ടായി.
ആ നിങ്ങൾക്ക് ഈ ഓണർ ഈ യു ഡി എഫ് ഭരിക്കുന്ന സമയത്ത് കയറിയതാന്ന് പറയുന്നു.
ആ
ആ സമയത്ത് ഓണറേറിയം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, അഞ്ചെട്ട് മാസമൊക്കെ കിട്ടിയാണ് പൈസ കിട്ടിക്കൊണ്ടിരുന്നത്.
ആ
അതുപോലെ വർക്ക് ഇത്രയും ഉണ്ടായില്ലായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞ് എൽ ഡി എഫ് സർക്കാർ കയറിയ പിന്നെയാണ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കീഴിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾക്കത് ആയിരം രൂപയാക്കിയായിരുന്നു.
ആ ആണല്ലേ? ഞാനൊരു സംശയം അതിനിടയിൽ ചോദിച്ചോട്ടെ.
ആ
നിലവിൽ ഈ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് നിങ്ങൾക്ക് ഓണറേറിയം കറക്റ്റായിട്ട് കിട്ടുന്നില്ലായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ നിങ്ങൾ തന്നെ പറയുന്നുണ്ട്. ആ സമയത്ത് ഈ ഓണറേറിയം മേടിച്ചു തരാൻ വേണ്ടി സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ഒരു സമരം ഒന്ന് നടന്നിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ?
അതെ.
അന്നൊക്കെ ഈ എസ് യു സിക്കാർ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്കിപ്പോൾ ഈ സമരം വന്നേ പിന്നെയാണ് ഇങ്ങനെ ഒരു സംഘടന തന്നെ ഞാൻ അറിയണത്.
അറിയുന്നത് തന്നെ.
ആ
അതിനുശേഷം വീണ്ടും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് നിങ്ങളുടെ ഈ ഓണറേറിയം കുത്തനെ വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത് അല്ലേ?
അതെ, ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ അഞ്ഞൂറ് ഈ ആയിരം എന്നുള്ളത് ഏഴായിരം രൂപയായിട്ട് ഇപ്പം നിൽക്കുന്നത്.
ആ ഓക്കെ ഓക്കെ അതിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ സാറ്റിസ്ഫൈഡ് ആണ്.
ഏഴായിരം രൂപ കുറവാണ്, പക്ഷേ സർക്കാർ കൂട്ടിത്തരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആ
അപ്പം ഓരോ ഹെഡ് വർക്ക് അനുസരിച്ച് ഞങ്ങൾക്ക് ഏഴായിരം രൂപ ഓണറേറിയം ഈ സർക്കാർ കയറിയ പിന്നെയാണ് കിട്ടിയത്.
ഓ ഓ ഈ ഈ സമരം ചെയ്യുന്ന ആളുകൾ ശരിക്കും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ യഥാർത്ഥ ആശമാരാണെന്ന ലേബലിൽ വന്നുകൊണ്ട് അവർ ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നത് രാഷ്ട്രീയമാണ്. അപ്പോൾ നിലവിൽ ഇവർ എന്താണ് അജണ്ട എന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? അതായത് ആശമാരെ പറ്റി ഇവർ സംസാരിക്കുന്നില്ല, ഇരുപത്തിനാല് മണിക്കൂറും പിണറായി വിജയനെ ചീത്ത പറയുന്നു.
രാഷ്ട്രീയ കളിയാവും, അത് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ രാഷ്ട്രീയ കളിയാന്ന്.
ആ ഇതിന് ഇതിന് പിന്നിൽ ആ ഇതിന് പിന്നിൽ ആരായിരിക്കാനാണ് സാധ്യത?
ഓൾറെഡി അവർ ചെയ്യുന്ന അത് രാഷ്ട്രീയപരമായിട്ട് അവർ ഓരോ സംഘടന അതിന് വിശദമായിട്ട് എനിക്ക് പറയാൻ
ഇതിന് ഇതിനൊരു യു ഡി എഫിന് ഒരു യു ഡി എഫിന്റെയും ബി ജെ പിയുടെ ഒക്കെ ഒരു പിന്തുണ ഈ ഇവർക്ക് പിന്നിലുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
കാരണം അന്ന് സുരേഷ് ഗോപി അന്ന് ആ സമരപ്പന്തലിൽ വന്ന് വാഗ്ദാനങ്ങൾ നൽകിയിട്ട് പോകുമ്പോൾ തന്നെ അറിയാലോ ബി ജെ പി ഇതുണ്ട്. എന്നിട്ട് ഒരു പ്രയോജനം കേന്ദ്രത്തിൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പ്രയോജനം ഇതുവരെ ചെയ്തു തന്നിട്ടില്ല.
ചെയ്തു തന്നിട്ടില്ല. അപ്പൊ നിലവിൽ എന്താ ഈ ആ
തീർച്ചയായിട്ടും അവരെ പോലുള്ളവരൊക്കെ കേന്ദ്രത്തിൽ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇൻസെൻറ്റീവ് കറക്റ്റായിട്ട് എല്ലാ മാസവും തന്നു. അപ്പോൾ ഒരാ ഒരാഴ്ചയ്ക്ക് എങ്ങനെയായാലും പത്ത് പതിനായിരം രൂപ കയ്യിൽ കിട്ടും.
ആ ആ
അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാണ്. ഇത് ഓണറേറിയം ഞങ്ങൾക്ക് ചിലപ്പോൾ ഒരു മാസം വൈകിയാണെങ്കിൽ ഇപ്പം ഇപ്പോൾ കഴിഞ്ഞ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ചില മാസം ചിലപ്പോൾ ഒരു മാസം വൈകിയാലും കറക്റ്റായിട്ട് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഒത്തിരി വിധവകളായ ആശാവർക്കർമാരുണ്ട്, വാടകയ്ക്ക് താമസിക്കുന്ന ആശാവർക്കർമാരുണ്ട്. അവരെല്ലാം ഈ ഒരു വേതനത്തിലാണ് ജീവിക്കുന്നത്.
ഓക്കെ ഓക്കെ
അപ്പം ഞങ്ങൾക്ക് കേരള സർക്കാർ ചെയ്തു തന്ന നല്ല കാര്യങ്ങളാണ് ഇനി കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പക്ഷെ അവർ അനാവശ്യമായ സമരത്തിന് ഇതിന് ഞങ്ങൾ വളച്ചൊടിച്ച് അനാവശ്യമായ രീതിയിലാക്കി വെച്ചേക്കുവാ.
ആ നിങ്ങൾക്ക് ഇവർ ഇവരെ സമരം ചെയ്യുന്നതോട് നിങ്ങൾക്ക് ഭയമുണ്ടോ? കാരണം നിങ്ങളുടെ ഈ പറയുന്ന കഞ്ഞിയിൽ പാറ്റിടാൻ വേണ്ടി ഇല്ലാത്ത വ്യാജ പ്രചരണങ്ങൾ നടത്തി അവർ രംഗത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും ആശമാരെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ഒരു പേടിയുണ്ടോ? ഇവരെ നിങ്ങളെ ഇവരാകെ കുഴപ്പിക്കും എന്നുള്ളൊരു പേടിയുണ്ടോ?
ആ കുറേ ആശമാരെ തെറ്റിദ്ധാരണയിലാക്കാൻ പറ്റും ആക്കുന്നുണ്ട് അവർ.
ആക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ പറയുന്ന ആളുകളോട് ശരിക്കും നിങ്ങൾക്ക്, അതായത് ഈ സൂസിമാരുടെ സമരത്തെ പറ്റി ജനങ്ങളോട് എന്താ പറയാനുള്ളത് ഒരു ആശ എന്നുള്ള നിലയിൽ?
ജനങ്ങളോട് ഞങ്ങളുടെ സമരം ശരിക്കും കേന്ദ്ര എൻ ആർ എസും കേന്ദ്രത്തിൻ്റെ ഒരു ഇതാണ്.
ആ
കേന്ദ്രവും കേരളവും കൂടെ കൂടിയാണ്. കേരളത്തിന് ഫണ്ട് അവർ കറക്റ്റ് നിന്ന് കേരളം അതിൻ്റെ ഫണ്ടും കൂട്ടി തന്നിട്ടുണ്ട്. ആ കേന്ദ്രവും കൂടെ അത് അനുവദിച്ചാലാണ് ഞങ്ങൾക്ക് ഒരാഴ്ചയ്ക്ക് അത്യാവശ്യം ഒരു പതിനയ്യായിരം രൂപയിലും കിട്ടാൻ പാകത്തിന്. അത് രണ്ട് ഗവൺമെൻറ്റും കൂടെ തീരുമാനിച്ചാലേ നടക്കുകയുള്ളൂ. ഇതിവർ സമരം ചെയ്തിപ്പോൾ തരാമെന്ന് വെച്ച സംഭവം കൂടി ഇപ്പോൾ അവർ പ്രതിഷേധത്തിലാക്കി. കാരണം ഞങ്ങളുടെ ചർച്ചയിൽ ഞങ്ങൾക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞതാണ്.
ആ
അതും കൂടെ ഇവരുടെ സമരം കാരണം അതിപ്പോൾ സ്ലോ ഇതായേക്കുവാണ്. അത് മാത്രം ഇപ്പോൾ ആ സമരം കൊണ്ട് ഞങ്ങൾക്കുണ്ടായ ഇത്.
ആണല്ലേ.